അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്ക് ആരോഗ്യത്തിൻ്റെ ചില വ്യതിയാനങ്ങൾ കണ്ടു തുടങ്ങും. നാൽപ്പത് വയസ്സായ ആളുകൾ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. അതുപോലെ ഹാർട്ടും കിഡ്നിയും ഒന്ന് രക്തപരിശോധനയും ഷുഗറുണ്ടോ എന്നിടയ്ക്ക് നോക്കലും ഒക്കെ നല്ലതാണ്. ഷുഗർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണ കൺട്രോളാണ് ഏറ്റവും വലിയ മരുന്ന്. അതോടൊപ്പം നിർദ്ദേശിക്കപ്പെടുന്ന മരുന്നുകൾ ഓവറാകാതെ കണക്കിന് കഴിക്കുക, കൃത്യമായി ഭക്ഷണം കഴിക്കുക, ഉറക്ക് സൂക്ഷി നല്ലവണ്ണം ഉറക്കിനെ നമുക്ക് ആവശ്യമുള്ളത്ര ശരീരത്തിന് വേണ്ടത്ര ചെയ്യുക, തടി കുറക്കുക. തടി അല്ലെങ്കിലും കുറയും. അപ്പോൾ കണക്കായി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട ശൈഖുന സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പേരിൽ ഖുതുബുൽ ആലം റഈസു സാഹിദീൻ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ മൂന്ന് യാസീൻ ദിവസവും ഓതണമെന്ന് എൻ്റെ ജൽജലൂത്ത് ശൈഖ് മുഹമ്മദ് അലി ബാഖവി പെരിയാരം ബഹുമാനപ്പെട്ടവർ എന്നോട് നിർദ്ദേശിച്ചതായി ഞാൻ ഓർക്കുന്നു. സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്ക് പോലും ഷുഗർ ഉണ്ടായിരുന്നു. ഷുഗർ ആരെയും വിടില്ല. ശരീരത്തിൽ അള്ളാഹു വരാൻ ഉദ്ദേശിച്ചാൽ വരും. ബഹുമാനപ്പെട്ടവർക്ക് വന്നത് അവിടുന്ന് ഷഹീദായി മരിക്കാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് അടുത്തറിയുന്ന, അദ്ദേഹത്തെക്കുറിച്ച് മുപ്പത് വർഷം മുമ്പ് എഴുതിയ സി എം വലിയുള്ളാഹിയുടെ ശിഷ്യനായ ഷാഹുൽ ഹമീദ് ഹസൻ മലബാരി ശാന്തപുരം ഷാഹുൽ ഹമീദ് ഉസ്താദ്, അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ, അവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ബഹുമാനപ്പെട്ടവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് എഴുതിയ പുസ്തകമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, സി എം വലിയുള്ളാഹി ഉപ്പാപ്പാക്ക് ഷുഗർ ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം അത് സമ്മതിക്കാൻ തയ്യാറില്ലായിരുന്നു. ഇടയ്ക്കിടെ പനി പിടിക്കാറുണ്ട്, കാര്യമായ മരുന്ന് കഴിക്കാറില്ല, ചികിത്സയൊന്നും ഇല്ലാതെ സുഖമാകാറാണ് ഉള്ളത്. സി എം വലിയുല്ലാഹി മറ്റുള്ളവർക്ക് സുഖമാക്കി കൊടുക്കുമ്പോഴും അള്ളാഹുവിനോട് പറഞ്ഞ ആ രോഗം വേണ്ടാന്ന് പറയുമ്പോൾ രോഗം മാറുമ്പോഴും എത്ര വലിയ രോഗമാണെങ്കിലും അവിടുത്തെ ഒരു വാക്കിന് വേണ്ടി രോഗം കാത്തു നിൽക്കുന്നത് പോലെ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ രോഗം ഇറങ്ങിപ്പോകും, രോഗം പോകും. എന്നിട്ടും ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു രോഗം കൊടുത്തിരുന്നു. അവർക്കതിൻ്റെ ആവശ്യമുണ്ട്. അവർ അള്ളാഹുവിൻ്റെ അടിമ തന്നെയല്ലേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇരട്ട പനിയാ വന്നത്, ഒരു പനിയല്ല രണ്ട് പനിയാ വന്നത്. അവിടുത്തെ മുമ്പല്ല് ഷഹീദായിട്ടുണ്ട്, അവിടുത്തെ തലയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് ഒരു യുദ്ധത്തിൽ, ഉഹദ് യുദ്ധത്തിൽ. അവിടുത്തെ വിരൽ വിരലിന് രക്തം പൊടിഞ്ഞിട്ടുണ്ട്, വിരൽ മുറിഞ്ഞിട്ടുണ്ട്. അവിടത്തേക്ക് ദാരിദ്ര്യം വന്നിട്ടുണ്ട്, വീട്ടിൽ അരിവേവാത്ത മൂന്ന് ദിവസങ്ങളുണ്ടായിട്ടുണ്ട്.
ഭക്ഷണമില്ലാതെ രണ്ട് കല്ല് വയറ്റത്ത് അമർത്തിക്കെട്ടിയിട്ട് വിശപ്പടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞിട്ടുണ്ട്, മക്കൾ മരിച്ചിട്ടുണ്ട്, അവിടുന്ന് യുദ്ധങ്ങളിൽ പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ട്, ശത്രുക്കളുടെ കൂക്കുവിളികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, കല്ലേറ് വരെ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വലിയ ദറജ ഉയരാനും നമുക്ക് സാന്ത്വനത്തിന് വേണ്ടിയുമാണ്. ഇത് ജീവിതത്തിൽ നമുക്ക് ഏതെല്ലാം വിധത്തിൽ നമുക്ക് വിഷമങ്ങൾ ബാധിക്കുമ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇതുണ്ടായിട്ടുണ്ടല്ലോ എന്ന്. ഹാർട്ട് രോഗികൾക്ക് സന്തോഷിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹാർട്ട് ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. മിഅ്റാജിൻ്റെ രാത്രിയിലും ചെറുപ്പത്തിൽ ലമ്രത്തിൻ്റെ കൂടെ ആടുമേയ്ക്കാൻ പോയപ്പോഴും വെളുത്ത രണ്ട് വസ്ത്രധാരികൾ വന്ന് വയറ് കീറി വയറ്റിലെ ഹൃദയത്തിൽ നിന്നെന്തോ എടുത്ത് രണ്ടാമത് ഓപ്പറേഷൻ ചെയ്ത്, വേദനയില്ല മുറിവില്ല എങ്കിലും ഒരു ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്. വയറ് കീറിയവർ, പ്രസവാനന്തരം സ്ത്രീകൾക്ക് വയറ് കീറി വേദനയാണ്. ആ പാട് കാണുമ്പോൾ സൗന്ദര്യം നഷ്ടപ്പെട്ടല്ലോ, ജീവിതത്തിൽ എൻ്റെ വയറ് മുറിച്ച് കുട്ടിയെ പുറത്തെടുക്കേണ്ടി വന്നല്ലോ, വിഷമിക്കേണ്ട. യത്തീം മക്കൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാന്ത്വനമാണ്. അവിടുന്ന് ഉമ്മയും ഉപ്പയും വഫാത്തായിട്ട് ഒറ്റയ്ക്ക് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ യത്തീമാണ്. എല്ലാ നിലയ്ക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദുനിയാവിൻ്റെ എല്ലാ അനുഭവങ്ങളും അനുഭവിച്ച എല്ലാ വേദനകളും സ്വയം ഏറ്റെടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുമ്പോൾ വരെ എൻ്റെ മരണവേദനയ്ക്ക് വല്ലാത്ത കാഠിന്യമുണ്ട്, എൻ്റെ മരണവേദന വല്ലാത്തതാണല്ലോ എന്നും പറഞ്ഞ് മരണവേദനയ്ക്ക് വല്ലാത്ത വേദന കാഠിന്യമുണ്ട് സക്കറാത്തുൽ മൗത്തിന് എന്ന് പറഞ്ഞ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് നോക്കി ആ സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നല്ലവർക്കുണ്ടാകും. ജീവിതത്തിൽ ഔലിയാക്കന്മാർക്കൊന്നും ഉണ്ടായിക്കൂടാ. രോഗം സുഖപ്പെടുത്തുന്ന ഔലിയാക്കൾക്ക് അവരുടെ രോഗം സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുന്നത് യുക്തിവാദികളാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൽ ഇസ്ലാമിക പേര് വെച്ചിട്ടുള്ള വഹാബി യുക്തിവാദികളാണ്. ഇത് അള്ളാഹു എന്ത്, ദുനിയാവെന്ത്, പരീക്ഷണത്തിൻ്റെ ലോകത്തിൻ്റെ ചിത്രം എന്ത്, അതിൻ്റെ എല്ലാ മീമാംസകളെയും കുറിച്ച് പഠിക്കാത്തതിൻ്റെ പേരിലാണ്, ഇസ്ലാമിൻ്റെ ആ ബാലപാഠം അറിയാത്തതിൻ്റെ പേരിലാണ് ഈ കമൻറ്റ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന സീ യം വലീയുള്ളാഹി ഖുതുബുൽ ആലം റഈസ് സാഹിദീൻ തങ്ങൾക്ക് പനിയുണ്ടാകാറുണ്ട്. പക്ഷേ അള്ളാഹു തവക്കുൽ ചെയ്ത് അങ്ങനെ തന്നെ സുഖമാകാറാണുള്ളത്. പല പുണ്ണും വയറി വയറിലുണ്ടാകുന്ന പ്രത്യേക രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അവസാനമായി വന്ന രോഗമാണ്, വഫാത്തിന് ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വന്ന രോഗമാണ് തള്ളവിരൽ പഴുത്തു. ഷുഗർ കാരണം കാലിൻ്റെ ത വലത്തെ കാലിൻ്റെ തള്ളവിരൽ പഴുത്തു മുറിവായി. അതിടയ്ക്കിടെ കെട്ടുമായിരുന്നു. അതിന് മരുന്നെടുക്കാനൊന്നും ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ല. അപ്രതീക്ഷിതമുണ്ടായ രാഗത്തിൽ ഇത് സിഹിറുകാരുടെ സിഹിറാണ് ഇത് ബാധിച്ചത് എന്ന് ശൈഖുന പറയാറുണ്ടായിരുന്നു. ശൈഖുന വലിയുള്ളാഹി തങ്ങൾക്ക് വരെ സിഹിർ ചെയ്തെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്താ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സീറ് ഏറ്റിട്ടുണ്ട്, അതും കൂടെ വായിക്കണം. അപ്പോൾ ജീവിതത്തിൽ എന്തെല്ലാം അനുഭവിക്കാൻ കഴിയും അതൊക്കെ അനുഭവിച്ചു. ഷഹീദായി മരിക്കണമെന്ന് ആഗ്രഹിച്ചു. വേദന തിന്ന്, ഒരുപാട് വേദന തിന്ന് വേദന തിന്ന് പുണ്ണായി രോഗമായി അങ്ങനെ മരിക്കുമ്പോൾ ഷഹീദിൻ്റെ കൂലിയുണ്ട്. ശൈഖുനാൻ്റെ ഖുത്ബുൽ ആലം വലിയുള്ളാഹി തങ്ങളുടെ സി എം ഉപ്പാപ്പാൻ്റെ മടവൂർ തങ്ങളുടെ ദുആകളിൽ ഒന്നായിരുന്നു എനിക്ക് ഷഹീദായി മരിക്കണം എന്നുള്ള ദുആ. അതിൻ്റെ ഫലമായിരിക്കാം അവിടുത്തെ കാലിൽ വ്രണം വന്നു. കാല് തള്ളവിരൽ അത് പഴുത്തു, ഷുഗറായിരുന്നു. മധുരപാനീയങ്ങളൊന്നും കഴിക്കരുതെന്ന് പ്രത്യേകം ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഷെയ്ഖുന പറഞ്ഞു, എനിക്ക് ഷുഗറൊന്നും ഇല്ലടോ, എനിക്ക് പ്രമേഹമില്ല, എനിക്ക് ഷുഗറില്ല, എനിക്കതില്ല എന്ന് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിന്നു. ദിവസം പലവട്ടം കുളിക്കാറുണ്ടായിരുന്നു ഷെയ്ഖുന. അങ്ങനെ ഒരു പ്രത്യേക രീതിയുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വ്രണം വീണ്ടും വീണ്ടും പഴുത്തുപോയി. അവസാനം ഷെയ്ഖുന മലമുക്കി വേര് എന്ന് പറഞ്ഞ ഒരു വേരുണ്ട്, അത് പൊടിച്ചെടുത്തിടാൻ മാത്രം പറഞ്ഞു, വേറെ ഇംഗ്ലീഷ് മരുന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അതിന് ദിവസവും ഖാദിമ്യങ്ങൾ കെട്ടിക്കൊടുക്കും. വഫാത്തിൻ്റെ ദിവസവും ആ അത് വല്ലാതെ വേദന തിന്നിട്ടുണ്ട്. വഫാത്തിൻ്റെ ഒന്ന് രണ്ട് മാസം മുമ്പാണിത് വന്നത്. ഒന്നര മാസത്തോളം ഷെയ്ഖുനയുടെ വിഷ അതിൻ്റെ വേദന കൊണ്ട്, അത് കാണാൻ വലിയ പുണ്ണല്ലെങ്കിലും വലിയ വേദനയുണ്ടായിരുന്നു. അതാണ് പറഞ്ഞത്, ഷഹീദിൻ്റെ പദവിയോടെ മരണ മരണപ്പെടാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് അള്ളാഹു ഇഷ്ടത്തോഴനായ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ആ വലിയനെ അങ്ങനെ പരിശോധിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ശവ്വാൽ നാലിന് വെള്ളിയാഴ്ച ഈ ലോകത്തോട് വിട പറയുമ്പോൾ, പുഞ്ചിരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുമ്പോൾ ആ വേദനയോടുകൂടെയാണ് പോയത്. ഷുഗർ എന്ന് പറയുന്ന ആ രോഗം ബാധിച്ച് ഷഹീദിൻ്റെ കൂലിയോടെ മരിച്ചു. ഷുഗറുള്ള ആളുകൾ എന്തെങ്കിലും മുറിക്കേണ്ടി വന്ന് വരികയോ മറ്റോ ചെയ്താൽ വേദനിക്കേണ്ടതില്ല. ഞാൻ ഈ പ്രത്യേകം ഷുഗർ ഷുഗർ എന്ന് പറഞ്ഞ് പറയാൻ വരാൻ കാരണം ഔലിയാക്കന്മാരെയൊക്കെ പ്രത്യേക സ്നേഹത്തോടെ കാണുകയും അവരോട് പ്രത്യേക ഒരു അടുപ്പവുമുണ്ടായിരുന്ന ഉള്ള ബഹുമാനപ്പെട്ട കാസർഗോഡിലെ നമ്മുടെയൊക്കെ സീനിയറായ സഖാഫിയായ ബഹുമാനപ്പെട്ട ഹാരിസ് സഖാഫി ബേവിഞ്ച കാസർഗോഡ്, അദ്ദേഹത്തിൻ്റെ രോഗം മൂർച്ഛിക്കുകയും ഷുഗറും യൂറിക് ആസിഡുമൊക്കെയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് അദ്ദേഹത്തിന് ചതിച്ചു. ചെരുപ്പ് കാരണം ഒരു ചെറിയ മുറിവുണ്ടായി, അത് ഉണങ്ങാതെ പടർന്നു. വലത്തെ കാലിൻ്റെ തള്ളവിരൽ മുറിച്ച് കളഞ്ഞു. ഇപ്പോൾ കാലിൻ്റെ മുകളിലേക്കും പഴുപ്പ് വ്യാപിച്ചിട്ടുണ്ട്. കാൽ തന്നെ താഴെ ഭാഗത്തു നിന്ന് മുറിച്ച് കളയാനാണ് പറയുന്നത്. ഒരു മാസത്തോളം മാലിക് ദീനാർ ഹോസ്പിറ്റൽ എന്ന കാസർഗോഡ് ജില്ലയിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. വലിയ ചെലവുണ്ട്. അള്ളാഹു സഹായിക്കട്ടെ. സീ യം വലീയുള്ളാഹിയുടെ പേരിൽ മൂന്ന് യാസീൻ ദിവസം ഓതുക. സീ യം വലീയുള്ളാഹി ഷുഗർ ഒരാൾക്ക് ഉണ്ടാവണ്ട എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. ഒരു ഡോക്ടർ ഒരിക്കൽ ഇതേ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നൂറ്റി ഇരുപത്തിരണ്ടാം പേജിൽ, മണ്ണാർക്കാട് ഡോക്ടർ കല്ലടി മൊയ്തീൻകുട്ടി, അദ്ദേഹം ഷുഗർ രോഗിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തുടങ്ങിയ ഷുഗർ കംപ്ലൈൻറ്റ് മൂർച്ഛിച്ച് വന്ന ആളാണ് അദ്ദേഹം. രോഗം ഗുരുതരമായ അവസ്ഥയിലേക്ക് നീങ്ങിയപ്പോൾ ശൈഖുന സി എം വലിയുള്ളാഹിയെ കാണാൻ പോയി. ശൈഖുന നല്ല പഞ്ചസാരയിട്ട ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ഷുഗറാണല്ലേ, ഇന്നാ കുടിച്ചു എന്നും പറഞ്ഞ് ആ മഹാൻ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് കുടിച്ച ചായയുടെ ബാക്കി അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം നല്ല നിയത്തോടെ പഞ്ചാരയിട്ട പഞ്ചസാരയിട്ട ചായ കുടിച്ചു. ബാക്കി വന്ന ആ സി എം വലിയുള്ളാഹിയുടെ ബർക്കത്തുള്ള ചായ കുടിച്ചപ്പോഴേക്ക് അതുമുതൽ പഞ്ചസാര സംബന്ധമായ രോഗം മൊയ്തീൻകുട്ടി ഡോക്ടർക്കുണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരുപാട് കറാമത്തുകളുണ്ട്. ഇൻഷാ അള്ളാഹ് സി എം വലിയുള്ളാഹിയുടെ കറാമത്തുകളൊക്കെ ഇത് നോക്കിയെടുത്ത് അവിടുത്തെ ശിഷ്യനായ ശാന്തപുരം ബാഖവി ഉസ്താദ് എഴുതിയ ഈ പുസ്തകത്തിൽ നിന്ന് നേരിട്ട് എനിക്ക് ഇൻഷാ അള്ളാഹ് നമ്മളുമായി പങ്കുവെക്കാനുണ്ട്. ഏതായാലും സി എം വലിയുള്ളാഹി നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരില്ല. അള്ളാഹു വലിയ അവൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ചിലപ്പോൾ ആ ദറജ ഉയർത്താൻ വേണ്ടി വലിയ നിലയ്ക്ക് ഇതാക്കും. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കി തരട്ടെ. കുറി മറിയണം, കുറി മറിയണമെന്ന് പറഞ്ഞ് കുറച്ച് പൈസ കിട്ടാനുള്ളത് അതൊന്ന് എനിക്ക് തന്നെ വിന്നാവണമെന്നും പറഞ്ഞ് ഒരാൾ, പിന്നെ ഗൾഫിലുള്ള ഒരാൾ വലിയൊരു തുക എനിക്ക് വിന്നാകണമെന്നും പറഞ്ഞ്. അപ്പോൾ എല്ലാവരും നല്ല മനസ്സോടെ ഈ കാര്യത്തിൽ സഹായിക്കുക. എല്ലാം വിന്നായി കിട്ടും. അള്ളാഹു എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാകും, ആക്കിത്തരും. നമ്മുടെ രോഗങ്ങൾ സുഖമാവും. ജോലിയില്ലാത്തവർക്ക് ജോലിയുണ്ടാവും. ജോലിയിലോ വീട്ടിലോ കുടുംബത്തിലോ പ്രശ്നമുള്ളവരെ അള്ളാഹു സഹായിക്കും, ഉറപ്പാണ്. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.